G C സിയിലെ ഏറ്റവും വലിയ കലാ സാംസ്കാരിക മേളയായ ഗൾഫ് മാധ്യമം കമോൺ കേരള അതിഗംഭീരമായി തുടങ്ങിയിരിക്കുകയാണ്. ഷാർജ എക്സ്പോ സെന്ററിൽ ഇന്ന് പ്രൗഢമായ ഉദ്ഘാടന ചടങ്ങുകളാണ് നടന്നത്. കമോൺ കേരളയുടെ മൂന്ന് ദിവസങ്ങളിലും കുട്ടികളുടെ ചിത്രരചനാ മത്സരങ്ങൾ ലിറ്റിൽ ആർട്ടിസ്റ്റിന് നടക്കുന്നുണ്ട്. ആ വേദിയിലേക്കാണ് നമ്മൾ പോകുന്നത്. Hi, what is your name?
Uh, my name is Ashita.
This is your first time?
No, this is my second time. Uh, I'm very happy to uh, come here. This is also a great opportunity. Thank you.
മോൾ ആദ്യമായിട്ടാണോ ഇതിൽ പങ്കെടുക്കുന്നത്? വളരെ ഹാപ്പി ആണോ? എന്ന് കിട്ടുമോ? ഫസ്റ്റ് കിട്ടുമോ? What is the name?
Krisha.
Nisha. Which standard you studying?
Second.
Second standard. How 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 is your experience?
Good. I I do by myself. I paint a lot of things.
Come on കേരളയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഈവൻ്റാണ് ലിറ്റിൽ ആർട്ടിസ്റ്റ്. കുഞ്ഞു കുഞ്ഞു കലാകാരന്മാർ അവരുടെ കഴിവുകൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് ഏഹ്, നിരവധി സ്കൂളിലെ കുഞ്ഞുങ്ങളാണ് ഇവിടെ ചിത്രരചന മത്സരത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. You think it is a good opportunity?
Yes.
ചിത്രം വരച്ചോ?
ആ, ഞാൻ ചിത്രം പാരറ്റ്.
എന്താ വരച്ചേ? പാരറ്റ്. എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ലേ?
അടിപൊളിയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായോ?
ആ.
ഓക്കെ, കിട്ടൂലേ? സമ്മാനം കിട്ടൂലേ?
ആ.
ഓക്കെ.
ഡ്രോ ചെയ്ത പാരറ്റ്.
ചിത്രം വരച്ചോ?
ആ.
എന്താണ് വരച്ചേ?
കാക്കേനെ.
ഗിഫ്റ്റ് കിട്ടോ? എന്താ വരച്ചേ?
വരച്ചതല്ല, കളറടിച്ചതാ.
കളർ ചെയ്തായിരുന്നു അല്ലേ? പെയിന്റിങ് ആയിരുന്നു അല്ലേ? അടിപൊളിയായിട്ട് ചെയ്തു. ഓക്കെ. ചിത്രം വരൊക്കെ അടിപൊളിയായിരുന്നോ? പെയിന്റ് ചെയ്തോ? എന്താണ് പെയിന്റ് ചെയ്തേ? പാരറ്റ് ആണോ? ഗിഫ്റ്റ് കിട്ടുമോ? അടിപൊളിയായി. Did you enjoy the drawing?
Yes.
And how was?
Good.